സുഹൃത്തുക്കളെ, നമ്മുടെ kerala state film award പ്രഖ്യാപിക്കാൻ ഇതാ ഇനി അല്പം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും വളരെ എക്സൈറ്റ്മെന്റ് ആയിരിക്കും, ഒരു സംശയവുമില്ല. എല്ലാവരും ഒരു സംശയം അല്ലെങ്കിൽ എല്ലാവരും ഒരു വലിയ മോഹം എന്ന് എനിക്ക് തോന്നുന്നത് ഇത്തവണയും mammootty തന്നെയായിരിക്കും ഈ ഒരു അവാർഡ് കൈക്കലാക്കുക എന്നാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്കായിരുന്നു mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ അവാർഡ് കരസ്ഥമാക്കിയത്. ഇത്തവണയും അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് അല്ലെങ്കിൽ അവാർഡ് കമ്മിറ്റികളുടെ മുമ്പിലേക്ക് ഒരുപാട് സിനിമകൾ അങ്ങോട്ട് കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട് mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ. നമ്മുടെ കാതൽ the core എന്ന് പറയുന്ന ആ ഒരു സിനിമയായിരിക്കും മിക്കവാറും അവാർഡ് കമ്മിറ്റിക്കാര് അവസാനത്തെ ഒരു ലാപ്പിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഒപ്പം തന്നെ mammootty എന്ന് പറയുന്ന നടന് ഒരു വിഘാതമായിട്ട്, അങ്ങനൊന്നും പറയാൻ പറ്റില്ല എങ്കിലും അദ്ദേഹത്തിന്റെ ഈ അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന വേറൊരു സിനിമ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അത് prithwiraj എന്ന് പറയുന്ന ആ ഒരു നല്ല നടൻ അഭിനയിച്ച ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമയാണ്. നമുക്കറിയാം, അതൊരു കഥ, അതൊരു നോവലായിരുന്നു. ഒരു മനുഷ്യന്റെ, നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കഥയാണ് ആ നോവലിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ നോവലിനെ അധികരിച്ചാണ് അങ്ങനത്തെ ഒരു സിനിമ നമ്മൾ മുമ്പിലേക്ക് എത്തിയത്. അദ്ദേഹം എടുത്ത ഒരു എഫേർട്ട്, prithwiraj എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എത്രയോ കാലം, ഒരു 10 13 14 വർഷത്തോളം ആ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി മാത്രം തന്റെ ശരീരത്തെയും മനസ്സിനെയും മാറ്റിയെടുക്കുകയും ആ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ടുകളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ എഫേർട്ട് എന്നതിനേക്കാൾ അത്തരം കാലങ്ങളെ ആ ഒരു സിനിമ എടുക്കാൻ അദ്ദേഹം തുനിഞ്ഞു എന്നതിനേക്കാൾ മിക്കവാറും അതിന്റെ ഔട്ട്പുട്ട് എന്ത് എന്ന് മാത്രമായിരിക്കും മിക്കവാറും നമ്മുടെ അവാർഡ് കമ്മിറ്റിക്കാർ നോക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ആ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടുവെന്നോ, എത്ര പ്രായമുണ്ടെന്നോ, എത്ര പ്രായം കുറച്ചെന്നോ, അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു പക്ഷേ അതിന്റെ പിന്നാമ്പുറങ്ങളിലെ കഥകളിലേക്കൊന്നും അവാർഡ് കമ്മിറ്റിക്കാർ പോകാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്ത സമയത്ത് ആളുകളെല്ലാം പറഞ്ഞത് പൃഥ്വിരാജിന്റെ വെറും നാടകമായിരുന്നു, അതൊരു നാടക അഭിനയം പോലെ അങ്ങോട്ട് മാറ്റിവെക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു, അതൊരു ഫാൻസി ഡ്രസ് ഷോ മാത്രമായിരുന്നു എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ അത് പരിപൂർണമായിട്ട് prithwiraj എന്ന് പറയുന്ന ആ നടന് ഇഷ്ടമില്ലാത്ത, അദ്ദേഹത്തിന്റെ അഭിനയ രീതിയിൽ ഇഷ്ടമില്ലാത്ത ആളുകളുടെ വർത്തമാനമാണ് എന്ന് നമുക്ക് കരുതാം. എന്നാൽ അദ്ദേഹത്തിന്റെ ആ അഭിനയത്തെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഈ രണ്ടുപേരും കൂടി ഒരുമിച്ച് നമുക്ക് ഈ ഒരു അവാർഡ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ മമ്മൂട്ടിക്കാണോ അല്ലെങ്കിൽ പൃഥ്വിരാജിനോ മുൻതൂക്കം കൂടുതൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ട്. നമുക്കിനി നടികളിലേക്ക് എത്താം. ഏറ്റവും നല്ല നടിയായിട്ട് രണ്ടു പേരാണ്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് ഉർവശിയും ഒപ്പം തന്നെ നമ്മുടെ പാർവതിയാണ് മത്സരിക്കാൻ ഇപ്പോൾ അവസാന ലാപ്പിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നാളത്തോട് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉർവശി ചേച്ചിക്കാണോ അതോ പാർവതിക്കാണോ? എല്ലാവരും പറയുന്ന പോലെ ഞാനും പറയട്ടെ, മിക്കവാറും അത് ഉർവശി എന്ന് പറയുന്ന ആ ഒരു നടി കൊണ്ടുവരും. ഇത് ഇതിനേക്കാൾ അപ്പുറത്ത് ഞാനൊരു പേഴ്സണലി mammootty എന്ന് പറയുന്ന നടനിലെ ഇഷ്ടം ഉള്ള ഒരാൾ ആയതിനാൽ തന്നെ, അദ്ദേഹത്തിന് ഫാൻ ബോയ് എന്നല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ അഭിനയം ഇഷ്ടമുള്ള ഒരാള് എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് Mohanlal എന്ന് പറയുന്ന ആ ഒരു നടനെ തോൽപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും അവാർഡിന്റെ എണ്ണത്തിൽ mammoottyക്ക് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ തവണത്തെ ആ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയിലെ സ്റ്റേറ്റ് അവാർഡ് കൂടിയിട്ട് കൃത്യമായിട്ടും mammootty mohanlalും 6-6 അവാർഡുകളായിട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു തവണത്തെ അവാർഡ് കൂടി mammootty എന്ന് പറയുന്ന നടൻ നേടുകയാണെങ്കിൽ 7 അവാർഡോട് കൂടിയിട്ട് mohanlal എന്ന് പറയുന്ന നടൻ നേടിയെടുത്ത അവാർഡിന് മുകളിലായിരിക്കും mammootty ചെന്നുപോയി നിൽക്കുകയുണ്ടായിരിക്കുക. എന്തൊക്കെയായാലും അത്തരത്തിലുള്ളൊരു അസുലഭമായിട്ടുള്ള അവിസ്മരണീയമായിട്ടുള്ള ആ ഒരു നിമിഷത്തിലേക്ക് തന്നെ ആയിരിക്കണം mammoottyയുടെ ആരാധകർ മുഴുവൻ കാത്തിരിക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും prithwiraj എന്ന് പറയുന്ന ആ നടനെ അങ്ങനെ തള്ളിക്കളയാനോ അദ്ദേഹത്തിന്റെ അഭിനയത്തെ അങ്ങനെ തള്ളിക്കളയാനോ മറ്റൊന്നും പറ്റത്തില്ല. അദ്ദേഹത്തിനും ഈക്വലായിട്ടുള്ള അർഹതയുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തെങ്കിലും ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമല്ലേ നമുക്ക് കാത്തിരിക്കേണ്ടത്. നിങ്ങൾ ഉത്തരങ്ങളിലേക്ക് ഈ വീഡിയോ മാറ്റിവെക്കുന്ന സുഹൃത്തുക്കളെ. ബൈ.